സ്വകാര്യ ബാങ്കിൽ പണയം വച്ച സ്വർണം ബാങ്ക് മാനേജർ ഉൾപ്പെടുന്ന സംഘം മറിച്ചുവിറ്റു. തിരുവനന്തപുരത്താണ് സംഭവം. സ്വകാര്യ ബാങ്കിന്റെ മണ്ണന്തല ശാഖയിലാണ് മോഷണം നടന്നത്. 215 പവൻ സ്വർണം തിരിമറി നടത്തിയ സംഭവത്തിൽ മാനേജർ അടക്കം 3 പേരെയാണ് പിടികൂടിയിരിക്കുന്നത്. ബാങ്ക് മാനേജർ H Ramesh, സുഹൃത്ത് R Varghese, സ്വർണ്ണ വ്യാപാരി MS Kishore എന്നിവരെയാണ് മണ്ണന്തല പോലീസ് പിടികൂടിയത്. ബാങ്കിന്റെ ഓഡിറ്റിംഗിലാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. രമേശ് മണ്ണന്തലയിലെ ബാങ്ക് മാനേജറായിരുന്ന കാലയളവിലായിരുന്നു തിരിമറി. 7 പേർ ബാങ്കിൽ പണയം വെച്ച 215 പവൻ സ്വർണം പലപ്പോഴായി പ്രതികൾ കൈക്കലാക്കുകയായിരുന്നു. സ്വർണം തിരിച്ചെടുക്കാൻ നിക്ഷേപകർ എത്തിയപ്പോഴാണ് സ്വർണം കാണാനില്ലെന്ന വിവരം അറിയുന്നത്. തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ 27-ന് നടത്തിയ ഓഡിറ്റിംഗിൽ 215 പവൻ സ്വർണം കാണാനില്ലെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ ബാങ്കിന്റെ റീജിയണൽ മാനേജർ മണ്ണന്തല പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതിയായ രമേശ് അപ്പോഴേക്കും ട്രാൻസ്ഫറായി ബാങ്കിന്റെ പാളയത്തെ ബ്രാഞ്ചിലേക്ക് മാറിയിരുന്നു. റീജിയണൽ മാനേജറിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. 50 ലക്ഷം രൂപയുടെ കടം പ്രതികൾക്കുണ്ടായിരുന്നു. കടബാധ്യത തീർക്കാനായിരുന്നു മോഷണം നടത്തിയത് എന്നാണ് പോലീസ് കരുതപ്പെടുന്നത്. മൂവരും ഒന്നിച്ചാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടത്തിയതെന്നാണ് മൊഴി. ബാങ്കിൽ നിന്നും മോഷ്ടിച്ച സ്വർണം വിൽപ്പന നടത്താൻ രമേശിനെ സഹായിച്ചത് സുഹൃത്ത് വർഗീസും സ്വർണ്ണ വ്യാപാരി കിഷോറുമാണ്. പകുതിയിലേറെ സ്വർണം പ്രതികൾ പലയിടത്തായി വിറ്റഴിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തൽ. കേസിൽ ശാസ്ത്രീയമായ തെളിവ് ശേഖരമടക്കം കടമ്പകൾ ഇനിയുമേറെ കടക്കാനുണ്ട്. ഇതിനൊപ്പം മോഷ്ടിച്ച സ്വർണവും കണ്ടെത്താനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.